ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. നമ്മുടെ ശനിയാഴ്ച ജനുവരി പതിനൊന്നിന് നടന്ന രണ്ടാം ഘട്ട ടെൻത്ത് ലെവൽ പ്രാഥമിക പരീക്ഷയുടെ പ്രതീക്ഷിക്കാവുന്ന കട്ട് ഓഫ് മാർക്കിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇത്. പ്രമുഖ പത്രത്തിൽ വന്ന അനാലിസിസ് ആണ് നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ provisional key P S C പുറത്ത് വിട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ രണ്ടാം ഘട്ട പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിലെ ആൻസർ പ്രൊവിഷണൽ കീ ഒന്ന് ഒത്തു നോക്കുക. പ്രൊവിഷണൽ കീ എന്ന് പറയുന്നത് ഒരിക്കലും എല്ലാം കറക്റ്റ് ആവണമെന്നില്ല. ഫൈനൽ കീ വന്നിട്ട് മാത്രമേ നമുക്ക് കറക്റ്റ് മാർക്കും കാര്യങ്ങളും പറയാൻ പറ്റുള്ളൂ. ആ ഫൈനൽ കീയിൽ ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയി പോകാം. അതുപോലെ തന്നെ ചില ചോദ്യങ്ങൾ മാറി ഉത്തരങ്ങൾ മാറി വരാറൊക്കെ ചെയ്യാറുണ്ട്. എന്നിരുന്നാലും നോക്കാം നമുക്ക് ഈ ഒരു പത്രത്തിൽ, ഈ ഒരു പ്രമുഖ മാധ്യമത്തിൽ അവർ പറയുന്ന കട്ട് ഓഫ് മാർക്കും ഈ പരീക്ഷയുടെ അനാലിസിസും, അതായത് വിവിധ ഭാഗങ്ങളിൽ വന്ന ചോദ്യങ്ങളിൽ അധികവും പാഠപുസ്തകങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ജനുവരി പതിനൊന്ന് നടന്ന ഈ ഒരു പരീക്ഷയിൽ ഇവയിൽ പല ഭാഗങ്ങളിലെയും വിവരങ്ങൾ വിവരണാത്മക ചോദ്യങ്ങളായിട്ടും വന്നിട്ടുണ്ട്, അതായത് ഡിസ്ക്രിപ്റ്റീവായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂചനകളെല്ലാം വായിച്ചു മനസ്സിലാക്കി ശരീരത്തിലെത്താൻ എളുപ്പവും അല്ല എന്നാണ് പറയുന്നത്. ഇനി പൊതുവിജ്ഞാന ഭാഗത്ത് ഇരുപത്തൊന്ന് ചോദ്യങ്ങൾ വിവരണാത്മക സ്വഭാവത്തിലേതായിരുന്നു. ചോദ്യങ്ങളുടെ നിലവാരം വിലയിരുത്തുമ്പോൾ ഈ ചോദ്യപേപ്പറിന്റെ അടിസ്ഥാനത്തിൽ വിവിധ തസ്തികകളിലേക്ക് അത്യാവശ്യം നല്ലൊരു റേഞ്ചിലെ കട്ട് ഓഫ് മാർക്കാണ് പ്രതീക്ഷിക്കുന്നത്. അത് നമുക്ക് പറയാം. ഓരോ ഭാഗം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ചരിത്രം എന്ന പാഠഭാഗത്തെ ചോദ്യങ്ങൾ കൂടുതലും പുതിയ മാതൃകയിലും ഉയർന്ന നിലവാരത്തിലുമുള്ളതായിരുന്നു. പറയുകയാണെങ്കിൽ രാജാറാം മോഹൻ റോയുടെ രചനകളെ പറ്റി വന്ന ചോദ്യത്തിലെ ഒരു സൂചന ശരിയായ വിധത്തിലായിരുന്നില്ല. Precepts of Jesus the guide to peace and happiness എന്നത് ഒരു കൃതിയുടെ പേരാണ്. എന്നാൽ ഈ ചോദ്യത്തിന്റെ സൂചനയിൽ ഇവ രണ്ടും പുസ്തകങ്ങളായിട്ടാണ് നൽകിയത്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന കൃതിയുടെ കർത്താവിനെ അബ്ദുൽ കലാം ആസാദ് എന്ന് തെറ്റായാണ് നൽകിയത്. അബ്ദുൽ കലാം ആസാദ് എന്നാണ്, അബുൽ കലാം ആസാദ് എന്നാണ് വേണ്ടിയിരുന്നത്. അവർ നൽകിയത് അബുൽ കലാം ആസാദ് എന്നാണ്, പക്ഷേ അബുൽ കലാം ആസാദാണ് വേണ്ടിയിരുന്നത്. അതുപോലെ തന്നെ പ്രാചീന ഇന്ത്യ സിലബസിന്റെ വിഷയമേ അല്ല, എന്നിട്ടും സിന്ധു നദീതട സംസ്കാരത്തിലെ ചോദ്യം വന്നത് അതൊരു ശരിയായ നടപടിയല്ല എന്നാണ് ഇവർ പറയുന്നത്. ഇനി നമ്മൾ കുറച്ച് സൂക്ഷ്മമായിട്ടുള്ള വിവരങ്ങളിലേക്ക് പി എസ് സി ഫോക്കസ് ചെയ്ത ചോദ്യങ്ങളെക്കുറിച്ച് നോക്കുന്ന സമയത്ത് പാഠപുസ്തകങ്ങളിൽ നമ്മൾ താരതമ്യേന ശ്രദ്ധിക്കാതെ പോകുന്ന ഭാഗങ്ങളിലെ വിവരങ്ങൾ വിവരണാത്മകമായ ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധമില്ലാത്തത് ഏത്, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ചോദ്യം, അതുപോലെ തന്നെ വൃക്കയിലെ ജലത്തിന്റെ ആഗിരണവുമായി ബന്ധപ്പെട്ട ചോദ്യം, സിനാപ്സുമായി ബന്ധപ്പെട്ട ചോദ്യം, ഇവയെല്ലാം ഈ സ്വഭാവത്തിലുള്ളവയായിരുന്നു. പാഠപുസ്തകങ്ങളിലെ സിലബസ് ഭാഗങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധയോടെ തയ്യാറെടുപ്പ് നടത്തണം എന്നൊരു സൂചനയാണ് ഈ ഒരു ചോദ്യങ്ങൾ ചോദിക്കുന്നതിലൂടെ പി എസ് സി നമുക്ക് നൽകുന്നത്. അപ്പോൾ പാഠപുസ്തകങ്ങൾ നന്നായിട്ട് അരിച്ചു പെറുക്കണമെന്നാണ് അതിൻ്റെ ഒരു സൂചന. ഇനി പരമ്പരാഗതമായിട്ട് കുറച്ച് ചോദ്യങ്ങളുണ്ടല്ലോ. മുമ്പ് പി എസ് സി ചോദ്യപേപ്പറുകളിൽ സ്ഥിരമായിട്ട് ഇടം നേടിയിരുന്ന ചില ചോദ്യങ്ങൾ വീണ്ടും കടന്നു വരികയായിരുന്നു ഈ ഒരു ചോദ്യപേപ്പറിലൂടെ. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്, അതുപോലെ തന്നെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്, മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം അദ്ദേഹത്തെ രണ്ടാം മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെ? അതുപോലെ തന്നെ ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? ഇവയൊക്കെ ഈ ഒരു മുൻകാല ചോദ്യങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുന്ന രീതിയിൽ പെടുന്നവയായിരുന്നു. പരീക്ഷാ രീതിയിൽ വരുന്ന ഇത്തരം ചെറിയ മാറ്റങ്ങൾ നമ്മൾ അടുത്ത ഘട്ടക്കാർ, അടുത്ത പരീക്ഷകൾക്ക് ഒരുന്നവർ ഒരുങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി കുറച്ച് വേറിട്ട ചോദ്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതായത് പൊതുവിജ്ഞാന ഭാഗത്തിൽ നിന്ന് നോക്കുന്ന സമയത്ത് മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാത്ത എൻസൈം ഏത്, അതുപോലെ തന്നെ സസ്യങ്ങളിൽ ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏത്, സിനാപ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ എന്ന് പറയുന്ന ആ ഒരു ചോദ്യം, അതുപോലെ തന്നെ ഹരിത ട്രൈബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം ഏത് എന്നുള്ളൊരു ഭാഗം, ഒപ്പം തന്നെ ആസാം ഹിമാലയത്തിൽ ഉയരം കൂടിയ കൊടുമുടി ഏത് എന്നുള്ള ചോദ്യം, അജണ്ട ട്വന്റി വൺ എന്തിനെ കുറിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേറിട്ട് നിൽക്കുന്നതായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഈ ഒരു അനാലിസിസ് പ്രകാരം ഇവർ പറയുന്ന cut off mark എന്ന് പറയുന്നത് അറുപത് മുതൽ എഴുപത് മാർക്ക് വരെയാണ്. ഈ അറുപത് മുതൽ എഴുപത് മാർക്ക് വരുന്നത് ഇവരുടെ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് ആണ്. പക്ഷേ ഇതൊരിക്കലും നമുക്ക് കറക്റ്റാണ് എന്ന് പറയാൻ സാധിക്കില്ല. നമുക്കറിയാം നമ്മുടെ പി എസ് സി ആണ്, അത് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ ആ സമയത്ത് എങ്ങനെയാണ് ആ പരീക്ഷയെ നേരിട്ടത്. ഇപ്പോൾ വീട്ടിലിരുന്ന് പരീക്ഷ എഴുതുന്ന പോലെ ആയിരിക്കില്ലല്ലോ ഒരിക്കലും ഒരു എക്സാം ഹാളിൽ പോയിട്ട് അതിൻ്റെ ആ ഒരു ആ ഒരു ഫീലോട് കൂടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു സർക്കംസ്റ്റാൻസിൽ നമ്മൾ എക്സാം എഴുതുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പം ഈ ഒരു പറയുന്ന കട്ട് ഓഫ് മാർക്ക് അറുപത് എഴുപത് എന്ന് പറയുന്നത് ഈ ഒരു പ്രമുഖ മാധ്യമത്തിൽ അവർ പറയുന്ന കട്ട് ഓഫ് മാർക്കാണ്. പക്ഷേ ഇത് യഥാർത്ഥമായിക്കൊള്ളണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അടുത്ത പരീക്ഷയുള്ളവർ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പരീക്ഷാ പേപ്പറുകളൊക്കെ നന്നായിട്ട് അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെ ഭാഗങ്ങളിലാണ് കൂടുതൽ സ്ട്രെസ് ചെയ്യേണ്ടത് എന്നുള്ള ഭാഗമൊക്കെ നോക്കി പഠിച്ച് സെറ്റായിട്ട് എഴുതുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു പരീക്ഷ എഴുതിയവരുണ്ടെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക് പരീക്ഷ മൊത്തത്തിൽ എന്ന് കമൻറ്റിൽ അറിയിക്കുമല്ലോ. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിലറിയാൻ കൂടെ കൂടുമല്ലോ. Thank you thank you for watching.